പ്രണയത്തിന്റെയും നർമ്മത്തിന്റെയും പശ്ചാത്തലത്തിൽ നാട്ടിൻപുറത്തെ മാന്ത്രികന്റെ കഥ പറയുന്ന kattapadathe manthrikan എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ഓഗസ്റ്റ് മുപ്പതിന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നു. വിനോദ് കോവൂരും സുമിത് എം പിയും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിൽ പ്രമുഖ ചലച്ചിത്ര താരങ്ങളും അണിനിരക്കുന്നുണ്ട്. നിരവധി ഷോർട്ട് ഫിലിമുകളും ഡോക്യുമെന്ററികളും ഒരുക്കി ശ്രദ്ധേയനായി മാറിയ ഫൈസൽ ഹുസൈൻ കഥയും തിരക്കഥയും എഴുതി ചിത്ര സംയോജനവും നിർവഹിച്ച് സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം കൂടിയാണ് kattapadathe manthrikan. അല്ലമാന പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നജീബ് അല്ലമാനയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ചിത്രത്തിലെ ഗാനങ്ങൾ വൺ ടു ത്രീ മ്യൂസിക്കിലൂടെ പുറത്തിറങ്ങിയ ഗാനങ്ങളെല്ലാം ഇതിനോടകം തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. ശിവജി ഗുരുവായൂർ, ഫറൂഖ് മലപ്പുറം, നീമ മാത്യു, പ്രിയ രഞ്ജിത്ത്, വിജയൻ കാരന്തൂർ, ഷുക്കൂർ വക്കീൽ, തേജസ്, കമാൽ വരദൂർ, നിവിൻ നായർ, നിഹാരിക റോസ്, സ്വലാഹു റഹ്മാൻ, വിഷ്ണു, ജിഷ്ണു, സുരേഷ് കനവ്, സലാം ലെൻസ് വ്യൂ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. സിബു സുകുമാരനാണ് ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ക്യാമറ ചലിപ്പിക്കുന്നത് പ്രബീഷ് ലിൻസിയാണ്. വി പി ശ്രീകാന്ത് നായരും നെവിൻ ജോർജും വരികളൊരുക്കുന്ന ചിത്രത്തിന്റെ സംഗീതം സിബു സുകുമാരനും മിഥുലേഷ് ചോലക്കലും ചേർന്ന് നിർവഹിക്കുന്നു. സലാം ലെൻസ് വ്യൂ ആണ് ചിത്രത്തിന്റെ project coordinator. Associate camera Anil Janani. വിതരണം movie mark distribution. P R O M K Shejin. News desk Magnavision.